പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ രണ്ട് പേര് ബലിയർപ്പിക്കുവാൻ പോകുന്നു, കായനും ആബേലും. എന്നാൽ ഇവരിൽ ഒരാളുടെ ബലി സ്വീകരിക്കുന്നു, ഒരാളുടെ ബലി തിരസ്കരിക്കപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? പലപ്പോഴും നമ്മൾ പറയുന്നത് കായൻ നല്ല കാഴ്ച വസ്തുക്കൾ സമർപ്പിച്ചില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ആബേൽ നല്ലത് സമർപ്പിച്ചു. എന്നാൽ അങ്ങനെയല്ല. നമ്മളൊരു വചനം വായിക്കുമ്പോൾ വരികൾക്കിടയിലൂടെ വായിക്കുക, പെറുക്കി പെറുക്കി വായിക്കണം. വരികളിൽ തന്നെ, വചനത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവും ദൈവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു സത്യം ഇതാണ്. എന്നാൽ കായനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല, എന്നാൽ ആബേലിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. നമ്മൾ എത്ര മനോഹരമായ ബലി ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളതിലല്ല, നീ എങ്ങനെയാണ് സമർപ്പിക്കുന്നവൻ, എങ്ങനെയാണ് സമർപ്പിക്കുന്നവൻ്റെ ആത്മാവ് എങ്ങനെയാണ്. ഞാൻ പത്ത് ലക്ഷം കൊടുക്കുന്നു, എന്നാൽ എൻ്റെ ഉള്ളിൽ സകല ജഡികതകളും വെറുപ്പും പകയും വൈരാഗ്യവും ഉണ്ടെങ്കിൽ എൻ്റെ ബലിവസ്തുക്കൾ ദൈവം സ്വീകരിക്കില്ല എന്നുള്ളതല്ല, നിന്നെ ദൈവം തിരസ്കരിക്കും. നിന്നെ തിരസ്കരിക്കുമ്പോൾ കൂടെ നിൻ്റെ ബലിവസ്തുക്കളും തിരസ്കരിക്കപ്പെടും. സ്നേഹം നിറഞ്ഞവരെ, ഒന്ന് ഹൃദയത്തിൽ എഴുതി വെച്ചോ, തലയിൽ മാമോദീസ വെള്ളം വീണ നസ്രാണിയെ, ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം രക്ഷ കൗദാശിക ജീവിതത്തിലൂടെ മാത്രം. നീ കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക. നീ പാപം ചെയ്ത് വേറെ എന്തൊക്കെ കാര്യം ചെയ്തിട്ടും ദിവ്യകുർബാന സ്വീകരിക്കുമ്പോൾ നിൻ്റെ ഉള്ളിൽ ജഡികതയും പാപവും ഉണ്ടെങ്കിൽ നിൻ്റെ ബലി ദൈവം സ്വീകരിക്കില്ല. ആകയാൽ നീ കൃപയുള്ളവനാണോ, നീ വിശുദ്ധിയുള്ളവനാണോ, നിന്നെയാണ് ദൈവത്തിൻ്റെ ആ ദൈവത്തിനാവശ്യം. അല്ല അല്ലാതെ നിൻ്റെ കൈകളിലുള്ള വിലയുള്ള സ്വർണ്ണ നാണയമോ അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെ കറൻസിയോ ഒന്നുമല്ല. ദൈവം നോക്കുന്നത് നിൻ്റെ ആത്മാവിനെയാണ്. ഒരു നിമിഷം നമ്മുടെ ആത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.